ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബാലയുടെ എക്സ് ആയിട്ടുള്ള ഒരു സെക്കൻഡ് എക്സ് ആയിട്ടുള്ള വൈഫുണ്ട് എലിസബത്ത്. എലിസബത്ത് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എക്സ് പിന്നെ ആരോടൊക്കെ വിളിച്ച് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഉള്ളത് റിപ്പോർട്ട് അടിക്കുന്നു, അങ്ങനെയൊക്കെ പല പല കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞ് പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് ആദ്യം കണ്ടിട്ട് വരാം കേട്ടോ.
പറഞ്ഞാൽ ചിലപ്പോ എന്റെ ഫേസ്ബുക്ക് ID report അടിച്ചു പോകും. അമ്മാതിരി നെഗറ്റീവ് കമന്റുകളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റ് അടിച്ചിട്ട് എന്റെ വീഡിയോ നിർത്താൻ നോക്കിയാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. കാരണം ഞാൻ മാക്സിമം നാണം കെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം ചതിക്കപ്പെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം എല്ലാത്തിന്റെയും മോശം അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ പിടിച്ചു പിടിച്ച് മോളിച്ച് വന്നോണ്ട്.
എലിസബത്തിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാര്യം എലിസബത്ത് ഒരു പിന്നെ കല്യാണം കഴിച്ച നാളോട്ടിട്ട് എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നത് അമൃതയെക്കാട്ടി കുറച്ച് പൊടിക്ക് ഇഷ്ടം എലിസബത്തിനോടാണ്. എലിസബത്ത് ഒരു പാവമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒന്നും സംസാരിക്കണമായിട്ടും കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് എലിസബത്ത് അവിടെ ഇവിടെയും തൊടാതെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആരെ പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്കറിയാം അത് എന്താണ്, ഏതാണ്, ആരെക്കുറിച്ചാണ് പറയുന്നതെന്നും ഒക്കെ നമുക്ക് ആൾക്കാർക്ക് അറിയാലോ. കാര്യം പിന്നെ പലപ്പോഴായിട്ട് പിന്നെ ബാല തന്നെ, ബാലയുടെ ഇപ്പോൾ പിന്നെ ഇൻ്റർവ്യൂസ്, അമൃതയുടെ ഇൻ്റർവ്യൂസ് നോക്കിയാലും ശരി, അമൃതയും ബാലയും തമ്മിലുള്ള ഇൻ്റർവ്യൂസ് നോക്കിയാലും ശരി, പിന്നെ ബാലയും എലിസബത്തും തമ്മിലുള്ള ഇൻ്റർവ്യൂസ് നോക്കിയാലും അറിയാം, ഒരു തരം താഴ്ത്തുന്ന രീതിയിലാണ് പിന്നെ ബാല അവിടെ സ്വന്തം പിന്നെ ഭാര്യ എന്നുള്ള ഒരാളെ തരം താഴ്ത്തുന്ന രീതിയിലുള്ള പല സംസാരങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊരു തമാശ രീതിയിൽ ഒരു ആളൊരു വിധം കളിയാക്കിക്കൊണ്ടുള്ള ഒരു സംസാരമാണ് സംസാരിക്കുന്നത്. ഒരു സ്പേസ് കൊടുക്കേ, കൂടെ ഇരിക്കുന്ന വൈഫാണെങ്കിൽ വൈഫിനൊരു സ്പേസ് കൊടുക്കേ, അത് കൊടുത്താൽ തന്നെയാണെങ്കിലും അതിനെ ഒരു എതിരായിട്ട് നമ്മളെ ഈ കളിയാക്കി ഇല്ലാതാക്കുന്ന ഒരു രീതിയിലുള്ള സംസാരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ എലിസബത്ത് ആരും പേര് പറയുന്നില്ല, പക്ഷേ പേര് പറയാതെ തന്നെ മനസ്സിലാവും ഇതാരെയാണ് പറയുന്നതെന്നും ഇതാണ്. പക്ഷെ ആ ഒരു ഊർജ്ജം ഉണ്ടല്ലോ, നമ്മൾ തോറ്റ് കഴിഞ്ഞ് എല്ലാവരെല്ലാം പിന്നെ എല്ലാം ചതിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മൾ നിന്ന് കൊടുത്ത് അതുകൊണ്ട് നമ്മൾ ചതിച്ചു. പക്ഷെ ഇനി അവിടെ നിന്ന് നമുക്ക് ഇനി അങ്ങോട്ട് ആരെക്കൊണ്ടും ചതിക്കാൻ ഇടവരുത്തരുത്, അല്ലെങ്കിൽ ചതിക്കാൻ നിന്ന് കൊടുക്കത്തില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനമുണ്ടല്ലോ. അവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. അതങ്ങനെയാണ്. ഒരു എന്താ പറയുക, സൈലൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ആരോടും വലിയ രീതിയിൽ പ്രതികരിക്കേണ്ട, ആര് പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും നമുക്കറിയാം ഇതാരെയാണ് പറയുന്നതെന്നും ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്നും. അപ്പോൾ ഏതായാലും പുള്ളിക്കാരത്തിൻ്റെ ബാക്കിയുള്ള വീഡിയോ കൂടി കേട്ടോക്കാം.
ഈ നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ചിലപ്പോൾ അവർക്ക് പൈസ കിട്ടുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോന്റെ അടിയിലും നെഗറ്റീവ് കമന്റ് ഇടുക. നിങ്ങൾ എത്ര നാണം കെടുത്തിയാലും, I mean എത്ര നാണം കെടുത്തിയാലും ഞാൻ വീഡിയോ ഇടാൻ പോകണമെന്ന് നിർത്തുന്നില്ല. അത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇനി ഒരു കാര്യങ്ങളും ഞാൻ നിർത്താൻ പോകില്ല.
ഈ ബാലയുടെയും അമൃത കൊച്ചൊക്കെ ആയിട്ടുള്ള വലിയ ഇഷ്യൂസൊക്കെ വന്നപ്പോൾ പിന്നെ വളരെയധികം പിന്നെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടല്ലോ. ആ സമയത്തൊക്കെ പിന്നെ എലിസബത്ത് സംസാരിച്ചിട്ടേ ഇല്ല, ഒരു കാര്യം സംസാരിച്ചില്ല. എലിസബത്തിൻ്റെതായ ആ ഒരു രീതിയിൽ പോയിരുന്നത്, അതായത് ജോലിൻ്റെ ആ ഡോക്ടർ എന്നുള്ള ഇതിൻ്റെ അനുസരിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തുകൊണ്ട് പോയിരുന്നത്. അപ്പം തന്നെ പിന്നെ എലിസബത്ത് അതിനകത്ത് പറയുന്ന ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ പിന്നെ ഈ ആൾക്കെതിരെ ഒന്നും സംസാരിക്കാൻ വേണ്ടി പോകുന്നില്ല, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനൊരു വീഡിയോസ് വരാനും പോകുന്നില്ല എന്ന് എലിസബത്ത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എലിസബത്ത് പറയാതെ പറയുന്ന കാര്യമെന്ന് വെച്ചാൽ അത്രത്തോളം ആ പുള്ളിക്കാരത്തിക്ക് മനസ്സിൽ അത്രത്തോളം വിഷമമായിട്ടുണ്ട്. അതുപോലെ തന്നെ അത്രത്തോളം ഈ പറഞ്ഞ കേട്ടോ, പൈസ കൊടുത്തിട്ട് തന്നെ ഇരിക്കണം. പിന്നെ പൈസ ഉണ്ടല്ലോ അയാളെ കയ്യിൽ, എത്ര കോടിയാണ്, 250 കോടിയാണ്, 225 കോടിയാണ്, എത്ര കോടി ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിലും ആൾക്കാർ വന്ന് കമൻറ്റ് ഇട്ടോളൂ. ആൾക്കാർക്ക് പൈസ കിട്ടിയാൽ മതിയല്ലോ, ആരെന്താണ് നല്ലത് അല്ലെങ്കിൽ ശരി എന്തെന്നൊന്നും ആരും നോക്കത്തൊന്നുമില്ല. എല്ലാവർക്കും പൈസ തന്നെ മതി, പൈസയാണ് എല്ലാവർക്കും മുഖ്യം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും ഈ കമൻറ്റ് വന്ന് വിളിക്കുന്നതും ഫോൺ ചെയ്ത് ഇതുപോലത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ അവർക്ക് അത്രത്തോളം എന്ന് വെച്ചാൽ മാക്സിമം സഹിക്കുന്നതിൻ്റെ പരമാവധി അവർ സഹിച്ചു കഴിഞ്ഞു. ഇനി അവർക്ക് ഒന്നും പറയാനില്ല. കാര്യം നിങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും ഉള്ളത് കൊണ്ടിട്ട് തന്നെ അറിയാവുന്നതാണ് എന്നാ അത് ചെയ്ത് ഇത്രയും ചെയ്ത് സ്നേഹിച്ചിരുന്ന ആൾക്കാരിൽ നിന്ന് തന്നെ നമുക്ക് ഇത്രത്തോളം വലിയ വേദനകൾ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിനോട് പൊരുതണമെന്ന് തോന്നും. അപ്പോൾ അത് എങ്ങാനും തീരുമാനിച്ചുറച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ അന്ത്യം കാണുന്നവരും പൊരുതിക്കൊണ്ടേയിരിക്കും. അതാണ് ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥ അങ്ങനെയാണ്. അത് ആദ്യമൊക്കെ ഒന്നും മിണ്ടാതെ മിണ്ടാതിരിക്കും. പക്ഷെ ഈ പറഞ്ഞ പോലെ വായിലിട്ട് വിരലിട്ട് കൊടുത്താൽ ഏത് പട്ടിയാണ് കടിക്കാത്തത്? ഏത് പട്ടിയാലും കടിച്ചു പോകും, തിരിച്ച് കടിച്ചു പോകും. അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ബാല എന്നുള്ള വ്യക്തി. ബാലയാണെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം എന്തായാലും എന്നാ ബാല ഇതിന് മറുപടിയായിട്ട്, അതായത് ബാലയുടെ ബർത്ത്ഡേ ആയിരുന്നു ഈ 2 ദിവസം മുമ്പ്. അപ്പം അതിൻ്റെ അകത്ത് പിന്നെ ബർത്ത്ഡേൻ്റെ സമയത്ത് ബാല കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. കോകിലം വല്ലാതെ ചൂടായിട്ടൊക്കെ സംസാരിക്കുന്നത്. ഇതെല്ലാം അതൊന്ന് കേട്ട് നോക്കാം കേട്ടോ, എന്നിട്ട് ബാക്കി പറയാം.
நாங்க எங்களுடைய நல்ல காரியங்கள் பார்த்துட்டு நாங்க சந்தோஷமா போயிட்டு இருக்கோம். எங்க இதுல வந்து டிஸ்டர்ப் பண்ணாம அவங்க அவங்க வழி பார்த்துட்டு போனா நல்லா இருக்கும். அவ்வளவுதான் நான் சொல்றேன். அது தேவையில்லாம தப்பு தப்பா மாமா பத்தி சொன்னா அது எனக்கு அது பார்க்க முடியாது. எனக்கு அது சொல்றேன்.
நான் இப்பவும் சில உண்மைகளை சொல்லல.
அதுதான் நான் இப்பவும் சொல்றேன். அந்த ஒரு விஷயம் இருக்கு, அதை நான் உங்ககிட்ட சொல்லணும்னு இருக்கேன். ஆனா மாமாக்காக தான் நான் அதை சொல்லாம இருக்கேன். அது சொன்னா அது நல்லா இருக்காது.
தைரியமா சொல்லுமா.
ஒருத்தவங்களோட லைஃப் வந்து இது பண்ண வேணாம்னு நினைக்கிறேன். அவ்வளவுதான்.
அவங்க எப்படி இருக்கணுமோ அப்படி இருந்தா கரெக்டா அவங்க வழியில இருந்தாங்கன்னா அது போதும் எங்களுக்கு.
அந்த லேடிக்கா?
எங்களை டிஸ்டர்ப் பண்ணாம இருந்தா சரி. நெக்ஸ்ட் டைம் எதனா டிஸ்டர்ப் பண்ற மாதிரி இருந்தா அது என்னன்னு நான் கண்டிப்பா சொல்லிடுவேன் மாமா. நான் உங்ககிட்ட கூட நான் பெர்மிஷன் கேட்க மாட்டேன்.
ഇത് അടുത്ത മാസത്തേക്ക് വെക്കണം, ഇപ്പൊ തന്നെ പറഞ്ഞോ.
நீ தேவர் ஜாதி தானே, உன்னை கண்ட்ரோல் பண்ண முடியுமா என்னால?
இல்ல, அதுதான்.
என் ரத்தம் தானே ஓ ரத்தம்.
ഇത്ര നാളും നമ്മൾ കണ്ടോണ്ടിരുന്നത് കേട്ടോണ്ടിരുന്നതൊക്കെ ബാല പറയണ കേട്ടിട്ടാണ് അല്ലേ? ഇപ്പം ഏതായാലും ബാല എന്താ വെച്ചാൽ സ്ത്രീ ആയതുകൊണ്ടിട്ടായിരിക്കും ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യയാണ് പുറത്തോട്ട് ഇറക്കിയേക്കണത്, രംഗത്തോട്ട് ഇറക്കിയേക്കണത്. അപ്പോൾ അതിൻ്റെ അടുത്ത് അവർ ഭീഷണി മുഴക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എന്നാ നിങ്ങളുടെ ഞാനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി അങ്ങോട്ട് വല്ലതും പറഞ്ഞു തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ നശിക്കുന്ന ഒരു രീതിയായി പോകുമെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ആ ഭീഷണിപ്പെടുത്തുന്നത് നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ ഒരു ഫോട്ടോസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ? അതായത് അമൃതയും എന്നാ ബാലയും നിൽക്കുന്ന അതിന് നടുക്ക് ഈ കോകിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ, അതായിരിക്കാം. അത് കാരണം ബാല ഇതിന് കുറച്ച് ദിവസം മുമ്പ് പറയുന്നുണ്ടായിരുന്നു, എന്നാണ് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എൻ്റെ ഫോൺ കയ്യിലുണ്ടായിരുന്ന ആരാണെന്ന് എനിക്കറിയാം, 3-4 മാസം ഫോൺ ഉപയോഗിച്ച്, അപ്പോൾ അതിനകത്തുനിന്ന് ഫോട്ടോ ലീക്ക് ആക്കിയേക്കണേണ്, അതാണ് പുറത്ത് വന്നേക്കണത്. എന്നാ ഇപ്പം എലിസബത്താണ് അത് പുറത്ത് വിട്ടതെന്നുള്ള രീതിയിലാണ് അന്ന് ബാല സംസാരിച്ചതും അന്നൊരു ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കൂടി കണക്ക് കൂട്ടിയിട്ടായിരിക്കാം എന്നാ കോകില ഈ സംസാരിച്ചതെന്ന് തോന്നുന്നു. കോകില പറഞ്ഞിട്ടെ ഇനി ഞാൻ നിങ്ങളോട് പെർമിഷൻ ഒന്നും എടുക്കത്തില്ല, ഞാൻ തന്നെയായിരിക്കും വന്ന് സംസാരിക്കുന്നത്. ഒരു കാര്യം നോക്കിയാൽ കോകില അടങ്ങി ഒതുങ്ങി ഒരു ഭാഗത്ത് മൂലക്കിലിരിക്കുന്നത് ഏറ്റവും നല്ലതെന്നാണ് തോന്നുന്നത്. ഈ വായും വെച്ച് വെറുതെ ഇരുന്ന ഇത്ര നാളും സംസാരിച്ചുകൊണ്ടിരുന്നത് ബാലയായിരുന്നു. ഓരോരുത്തരെയും ഓരോരുത്തരെയും, അതായത് ഇപ്പം അമൃതനെ ഇരുന്ന് എപ്പോഴെപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്നേച്ചതും ഇപ്പൊ ഇനിയിപ്പോൾ ഞാൻ സംസാരിക്കണ്ട എന്ന് വിചാരിച്ച് മാറ്റി നിർത്തിയിട്ടായിരിക്കും ഭാര്യയെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്. പക്ഷെ ഇത് അവർക്ക് തന്നെയായിരിക്കും തിരിച്ചടി വരാൻ വേണ്ടി പോകുന്നത്. കാര്യം ഇതിനു മുമ്പും ഈ അമൃതയുടെയും പിന്നെ കൊച്ചിൻ്റെയൊക്കെ വിഷയങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ പോലും എലിസബത്ത് മുമ്പിലോട്ട് ഒരക്ഷരം പറഞ്ഞ പോലും എലിസബത്ത് മുന്നോട്ട് വന്നിട്ടില്ല. കാര്യം അതിന് ആ ഒരു വ്യക്തി എപ്പോഴും അവരിലോട്ട് തന്നെ ഒതുങ്ങി ഒതുങ്ങി ജീവിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് പല പല കാര്യങ്ങളിലും. അപ്പോൾ ഇതിനു മുമ്പ് ബാലയുടെ കൂടെ ഉണ്ടായിരുന്നപ്പോഴും പുള്ളിക്കാരത്തി ഒതുങ്ങി ഒതുങ്ങി ഒരു ജീവിക്കുന്ന ഒരു ഇതിലാണ് കണ്ടേക്കണത്. അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ടുള്ള കാര്യത്തിൽ കോകില കുറച്ച് ഒതുങ്ങണം നല്ലതാണ്. ഒതുങ്ങിയില്ലെങ്കിൽ നാട്ടുകാർ പിടിച്ച് ഇനിയും ഭജനക്ക് വെക്കും, ഉറപ്പാണ് കാര്യം. ബാലയെ ഇത്ര നാളും വെച്ചോണ്ടിരുന്ന വെച്ചാൽ ഇനിയിപ്പോൾ അത് കോകിലൊക്കെ ആകും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ കോകിലയും കോകിലിൻ്റെ വായും വെച്ച് വെറുതെ എവിടെയെങ്കിലും മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ, കാര്യം ഇത് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ട ആൾക്കാർ പോട്ടെ, അല്ലാത്ത ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അറിയാം എലിസബത്ത് ആരാണെന്നും കോകില ആരാണെന്നും ബാല ആരാണെന്നും. അപ്പം അതുകൊണ്ടിട്ട് ആൾക്കാരെ തന്നെ ഏറിക്കയറ്റാതിരിക്കാൻ നോക്കണമെങ്കിൽ കോകില കോകില വായിലും വെച്ച് മിണ്ടാതിരിപ്പിക്കുക എന്നുള്ളതാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്.
ஒரு ஸ்கூல் தொடங்குறோம் குஞ்சு குட்டிகளுக்கு. அன்னைக்கு ஈவினிங்கே கான்ட்ரவர்சியா? அப்ப நான் சொல்லட்டுமா? போட்டோ இறக்கட்டுமா? ஜீவிதம் நஷ்டப்பட்டு போகும்.
അപ്പോൾ ബാലയുടെ ഏതാണ്ട് ഒരു ഫോട്ടോ ഉണ്ടെന്ന്, എന്ത് ഫോട്ടോയാണെന്നുള്ള കാര്യം അറിയത്തില്ല കേട്ടോ. ഏതായാലും എല്ലാവർക്കും അതിന്റേതായ ആകാംക്ഷയുണ്ട്. ഇതിപ്പോൾ വലിയൊരു മീഡിയന് മുമ്പിൽ വന്നിരുന്നിട്ട് ഇയാൾക്ക് 24 മണിക്കൂറും എന്നെ മീഡിയയിൽ വിളിക്കലാണ് പതിവ്. അതുപോലെ തന്നെ ഇപ്പോൾ മീഡിയ ഒരിക്കൽ ആ ഒരു അമൃതയുടെയൊക്കെ ആ വിഷയം വന്നപ്പോൾ പിന്നെ മീഡിയയുടെ മുമ്പിൽ വരത്തില്ല, അതുകൊണ്ട് വാണിംഗ് കൊടുത്തെന്നാണ് കേട്ടത്. അങ്ങനെ വരത്തില്ലെന്നാണ്. ഇപ്പം ഇതേ അമൃതയും കൊച്ചിനെയും കളഞ്ഞു. ഇനിയിപ്പോൾ എലിസബത്തിന്റെ മേത്തായി. എന്നെ എലിസബത്തിനെ ആയിരിക്കുമല്ലോ ഉദ്ദേശിക്കുന്നത്. എന്നാ ഇത്രയും മീഡിയന് മുമ്പിൽ നിന്ന് പറയുന്നതാണ്. അപ്പം അത്രക്കും കൊള്ളൂലാത്ത എന്തൊരു ഫോട്ടോയായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ എലിസബത്തിനെ കൊടുക്കാൻ പറ്റിയ ഫോട്ടോ ആയിരിക്കും. എന്തായാലും ആൾക്കാർക്ക് അതറിയണം എന്നുള്ള താല്പര്യം കൂടുതലുണ്ട് ഇത് കേട്ടപ്പോൾ തന്നെ. കാര്യം എലിസബത്ത് എന്ന വ്യക്തിനെ നമുക്കെല്ലാവർക്കും ശരിയുള്ള രീതിയിൽ അറിയാം. പക്ഷേ ഇയാളെ കാരണം ഇപ്പോൾ ബാലാന്ന് വിളിക്കാൻ തന്നെ ഒരു പുച്ഛം തോന്നുവാണ്. കാര്യം രണ്ട് സ്ത്രീകളുടെ ജീവിതവും തകർത്താണ്. രണ്ട് സ്ത്രീകളുടെ ജീവിതം, ഒരാളുടെ ജീവിതം തകർത്ത് അതങ്ങ് പോയി, രണ്ടാമത്തെ ഒരാളുടെ ജീവിതം കൂടി തകർത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ ഒരാളെ പിന്നെയും രണ്ടാമതും കൂടി ഇട്ടിട്ട് പിന്നെയും പിന്നെയും എന്താ പറയുക, പീഡിപ്പിക്കുന്നതിന് തുല്യമല്ലേ, ഒരു പീഡനം തന്നെയല്ലേ ഈ കാണിക്കുന്നത്. ഇതൊക്കെ ആൾക്കാരൊക്കെ വകവെച്ച് കൊടുക്കുന്നുണ്ടല്ലോ എന്നാണ് വിചാരിക്കുന്നത്. എന്തുകൊണ്ട് ഇയാളെ പേടിച്ചിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്? ഇയാളെ സപ്പോർട്ട് ചെയ്ത് കുറേ ആൾക്കാരുണ്ട്. ഇത് ഒരു സ്ത്രീയാണ് ഇത്രത്തോളം അധംപതിച്ച പോലത്തെ സംസാരിക്കുന്നത്. അവർ ഏത് തരത്തിലുള്ള ഇതിലാണ്, അതുകൊണ്ടിട്ട് ഞാൻ അത് വിടും, ആ ഫോട്ടോ വിടും, ആ ഫോട്ടോ വിട്ടാൽ നിങ്ങളുടെ ജീവിതം നശിക്കുന്നു. അപ്പം ഒരു ഭീഷണിപ്പെടുത്തുകയും അവരെ ഒരു പീഡിപ്പിക്കുക, ആ ഒരു ഇതിന ഇത് പറഞ്ഞു കേട്ടിട്ടില്ലേ, ഫോട്ടോ കാണിച്ച് പീഡിപ്പിക്കുന്നൊക്കെ, അതുപോലത്തെ ഒരു അവസ്ഥയിലോട്ടാണ് ഇപ്പോൾ എലിസബത്തിനെ കൊണ്ടു നിർത്തിയേക്കുന്നത്. എലിസബത്ത് അല്ലേലേ പറഞ്ഞിട്ടുണ്ട് എന്നെ ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ. അപ്പം ഇത് ഇയാൾക്ക് തക്കതായ ഒരു ശരിക്കുള്ള ഒരു എന്താ പറയുക ശിക്ഷ വേണ്ടതാണ്. എന്നാലും ഇയാൾ വാ പൊളിക്കാതിരിക്കത്തുള്ളൂ. എല്ലാ സ്ത്രീകളെയും ഇപ്പം അമൃതനെ കണ്ട അനാവശ്യം മൊത്തം പറഞ്ഞു കേട്ടു. പിന്നെ കുഞ്ഞു വന്നപ്പോഴാണ് അതൊന്ന് ഒതുങ്ങിയത്. ഇപ്പോൾ ഇവർക്കെതിരെയായി. ഇയാൾക്ക് ആർക്കെങ്കിലും എതിരെയും എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം. ഇത് ഒരു ശരിക്കും ഒരു നല്ലൊരു കൊട്ട് കൊട്ട് മിണ്ടാതെ ഒന്നില്ലെങ്കിൽ ഇവിടെ നിന്ന് കയറ്റി വേണം. ആദ്യം ബാലയുടെ കുണുകുണാന്നുള്ള വർത്തമാനം കേട്ടാൽ മതി. ഇപ്പം പെണ്ണുമ്പിളയും വന്നിട്ടുണ്ട് കുണുകുണാന്ന് പറഞ്ഞിട്ട്. ഈ പിന്നെ ഒരു പ്രാവശ്യം കോകിലോട് പറയേണ്ട ഒരു കാര്യം, ഒരു പ്രാവശ്യം ഒരു കാര്യം, ഈ അമൃതയായാലും എലിസബത്ത് ആയാലും വന്നതൊക്കെ ഈ രീതികളൊക്കെ തന്നെ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇനിയും കോകിലന്റെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. ഇതിലപ്പുറമൊന്നും ആകാൻ വേണ്ടി പോകുന്നില്ല, ഇത് തന്നെ ആയിരിക്കുള്ളൂ. കാര്യം ഇയാൾ പഠിച്ചതേ പാടത്തുള്ളൂ. അപ്പം രണ്ട് സ്ത്രീകളുടെയും ജീവിതം നശിച്ചു. ഇപ്പം മൂന്നാമത്തെ സ്ത്രീയാണ്. ഇനി എന്താകും എന്നറിയില്ല. ഇപ്പം പോയ ആൾക്കാരെ തന്നെ പിന്നെയും തന്നെയും പിന്നെയും ഇയാൾ ഭീഷണിപ്പെടുത്തുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാൾക്കെതിരെ സത്യമായിട്ടൊരു കേസെടുക്കേണ്ട ആവശ്യമുണ്ട്. എന്നാലും ഇയാളൊന്നും അടങ്ങിയ ഒരു ഭാഗത്തും മിണ്ടാതിരിക്കത്തുള്ളൂ. അത് എലിസബത്ത് തന്നെ ചെയ്യേണ്ടത്, അല്ലാണ്ട് വേറെ ആരല്ല ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. ഇയാളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് സ്വയം കിട്ടിയേനെ. ഇപ്പം തമിഴ്നാട്ടിൽ പോയി കിടന്നിട്ടുണ്ടെങ്കിൽ ഇത്രയില്ല. ഇപ്പം ഇനി അയാളുടെ മാത്രം പോരാ, ഇനി അയാളുടെ പെണ്ണുമ്പളുടെയും നമ്മൾ ഗുണഗുണാന്ന് കേട്ടോണ്ടിരിക്കണം. എന്തായാലും കോകില ഒരു പാവം പിടിച്ചതും പോലെയല്ല കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ കണ്ടത്. ഇപ്പം അത് മാറിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും നിങ്ങളേതായാലും വീഡിയോ കണ്ടില്ലേ, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഇപ്പം ചക്കിക്കൊത്ത ചങ്കരൻ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മലയാളക്കരയിലെ മൊത്തം അടിച്ച് പിന്നെ ഏറ്റെടുക്കാന്നുള്ള ഇതിലൊക്കെയാണെങ്കിൽ വെറുതെ ആണ് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാരാണ്, ആൾക്കാർക്ക് എല്ലാവരും തരം തിരിച്ച് നന്നായിട്ടറിയാം. അപ്പോൾ ഏതായാലും അടുത്ത് തന്നെ ബാല ഏറിപ്പോണ പോലെ തന്നെ കോകിലെ ഏറിപ്പോകാൻ സാധ്യത കൂടുതലാണ്. ഏതായാലും നിങ്ങൾ ഫോട്ടോ ഇടുമ്പോൾ നമുക്കൊന്ന് കാണാം. ആർക്കെങ്കിലും കിട്ടുവാണെങ്കിൽ എനിക്കൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ. വേറെ ഒന്നുമല്ല, ഒരാകാംക്ഷ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇയാളല്ലേ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് വലിയ കഴമ്പൊന്നും ഉണ്ടാവില്ല എന്നറിയാം. കാരണം നമ്മളിതിനു മുമ്പും കണ്ടതാണ്, പല കള്ളത്തരം കാണിച്ച് പിറ്റേ ദിവസം എന്നാ കല്യാണം കഴിക്കണ ഒരു വീഡിയോയും അതിന് മുമ്പിട്ട് ആരാണ്ട് പിന്നെ പിന്നെ ആരാണ്ടൊക്കെ വീട്ടിൽ വന്ന് കള്ളന്മാരാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാമല്ലോ കാശ് കൊടുത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്, അയാൾ ചെയ്യുമെന്നുള്ളതും ആൾക്കാർക്കറിയാം. അപ്പോൾ ആൾക്കാർക്ക് ബോധ്യപ്പെടുത്തുന്ന വീഡിയോ എന്നാ ഫോട്ടോസ് ആയിരിക്കണം എന്നുകൂടി പറയണേണ്. അപ്പോൾ ഏതായാലും ഇയാൾക്കെതിരെ ആരെങ്കിലൊക്കെ കേസായിട്ട് ഇറങ്ങണം, ഇറങ്ങാതിരിക്കരുത് എന്നാണ് ഞാനും പറയണത്. ഈ രണ്ട് പെണ്ണുങ്ങളുടെയും ജീവിതം തന്നെ തല്ലി ഉടച്ച പോലെ ആക്കി. രണ്ടും ചെറിയ ചെറിയ പെൺപിള്ളേരാണ്, അധികം പ്രായമൊന്നും ആയിട്ടില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. ബൈ.